സ്ത്രീ ശാക്തീകരണത്തിനായി തുരുത്തിക്കാട് ബി എം കോളേജിൽ നടത്തിയ ഇ ലേണിംഗ് കോഴ്സുകളിൽ പ്രായവ്യത്യാസം നോക്കാതെ സ്ത്രീ സമൂഹം എത്തിയത് ശ്രദ്ധേയമായി. മുപ്പത്തിയഞ്ച് സ്ത്രീകളാണ് കമ്പ്യൂട്ടർ പരിജ്ഞാനത്തിനായും മൊബൈൽ പരിജ്ഞാനത്തിനുമായി കോളേജിൽ എത്തിയത്.
ഗ്രാമീണ മേഖലയിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് തുരുത്തിക്കാട് ബി എം കോളേജും കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുമായി സഹകരിച്ച് ഇ ലേണിംഗ് സാങ്കേതിക വിദ്യ ഗ്രാമങ്ങളിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങൾക്കായി കോളേജിൽ വെച്ച് വിവിധ പഠന സൗകര്യങ്ങൾ ഒരുക്കി. കോളേജിൽ പഠിച്ചിട്ടില്ലാത്തവർ ഏറെയുള്ള കുടുംബശ്രീ പ്രവർത്തകർ കോളേജ് ക്യാമ്പസിൽ എത്തിയപ്പോൾ തന്നെ അവർക്ക് അതൊരു പുത്തൻ അനുഭവമായി മാറി. ഇവരിൽ ചിലർ കോളേജിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും പ്രായമായപ്പോൾ കോളേജ് ക്യാമ്പസിൽ വീണ്ടും എത്തിയത് പഴയകാല ഓർമ്മകൾ ഓർത്തെടുക്കുവാനും സാധിച്ചു. ഗ്രാമീണ മേഖലയിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ഡിജിറ്റൽ സാങ്കേതിക വിദ്യാഭ്യാസമാണ് ഇവരെ കോളേജിൽ പഠിപ്പിച്ചത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന വിധം, മൊബൈൽ ഫോണിലെ ശാസ്ത്രീയ വിഷയങ്ങൾ, മൊബൈലിന്റെ ഗുണദോഷ വശങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് പഠിച്ചെടുക്കുവാൻ സാധിച്ചു. ഇതുകൂടാതെ കമ്പ്യൂട്ടർ എന്ന് കേട്ടറിവ് മാത്രമുണ്ടായിരുന്ന ഇവരെ കമ്പ്യൂട്ടറിന്റെ ലോകത്തേക്കും കോളേജ് അധികാരികൾ കൊണ്ടെത്തിച്ചു. കമ്പ്യൂട്ടറിന്റെ ഉപയോഗങ്ങൾ, ഇത് പ്രവർത്തിക്കുന്ന രീതി, ഇതിന്റെ ഗുണങ്ങൾ എല്ലാം മുപ്പത് മണിക്കൂർ കൊണ്ട് തുരുത്തിക്കാട് ബി എം കോളേജ് പ്രിൻസിപ്പൽ നേതൃത്വത്തിലുള്ള അധ്യാപക ശ്രേഷ്ഠർ പഠിപ്പിച്ചെടുത്തു. കോളേജിൽ പഠിക്കാൻ എത്തിയവരിൽ ഏറ്റവും പ്രായം ഉണ്ടായിരുന്നത് ലക്ഷ്മിക്കുട്ടി യശോധരൻ എന്ന എഴുപത്തൊന്നുകാരിയാണ്. കോളേജ് കുട്ടികൾക്കൊപ്പം ബെഞ്ചിൽ ഇരുന്നപ്പോൾ ചെറിയ നാണം തോന്നിയെങ്കിലും ഇനിയും കോളേജിൽ എന്തു കോഴ്സ് തുടങ്ങിയാലും അത് പഠിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരി.
ഇപ്പം ഞാൻ ആദ്യം വന്ന വന്ന ഉടനെ ഫോൺ മൊബൈൽ പഠിച്ചു ഒരു ദിവസം. മൊബൈൽ പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദിവസം തോറും കമ്പ്യൂട്ടർ പഠിക്കാൻ ഒരു മണിക്കൂർ നടന്നിവിടെ വരെ വന്നു. അതെല്ലാം പഠിച്ചു കഴിഞ്ഞു.
മുപ്പത് മണിക്കൂർ കോഴ്സിൽ ആദ്യത്തെ പത്ത് മണിക്കൂർ സ്മാർട്ട് ഫോണിന്റെ ഉപയോഗത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. അടുത്ത ഇരുപത് മണിക്കൂർ കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന പഠനവുമാണ് ഇവർ നടത്തിയത്. കോളേജിൽ സൗജന്യമായി ആദ്യമായി തുടങ്ങിയ കോഴ്സിൽ മുപ്പത്തഞ്ച് അംഗങ്ങളായി പഠിക്കാനായി എത്തിയത്. ഈ പദ്ധതിയുടെ കൺവീനറായി കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകനായ ഡോക്ടർ ബിജു തോമസ്, കൊമേഴ്സ് കോർഡിനേറ്റേഴ്സായി അധ്യാപകരായ ഡോക്ടർ ഗീതാലക്ഷ്മിയെയും ദിവ്യ കൊച്ചുകോശിയുമാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. കോളേജ് വിദ്യാർത്ഥികളെ മാത്രം പഠിപ്പിച്ച് പരിചയമുള്ള അധ്യാപകർക്ക് കുടുംബശ്രീയിലെ മുതിർന്ന കുട്ടികളെ പഠിപ്പിച്ചത് പുത്തൻ അനുഭവമായി മാറി.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും നാളായിട്ട് കോളേജ് സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസേ ഉള്ളായിരുന്നു. ഇവരെ പഠിപ്പിക്കുമ്പോൾ ഇവർക്ക് കേട്ടിരിക്കാനും പുതിയ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനും ഒക്കെ നല്ല താല്പര്യമായിരുന്നു. പിന്നെ ഇവരുടെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഇവർ മിക്കവരും കോളേജിൽ പഠിച്ചിട്ടുള്ളവരല്ല. അപ്പോൾ അവർക്ക് കോളേജിൽ ഇനിയും ഈ കോഴ്സ് കഴിഞ്ഞപ്പം അവർക്ക് പിന്നെ ഒരേപോലത്തെ ഡ്രസ്സ് ഇടണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ചുകൂടെ കോഴ്സുകൾ അവർക്ക് പഠിക്കണമെന്നുള്ള താല്പര്യമുണ്ട്. പിന്നെ അവർക്ക് കൂടുതലായിട്ടും അവർക്ക് കോളേജിൻ്റെ അന്തരീക്ഷം ഇതെല്ലാം അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
അപ്പം ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
College C E O Abraham J George, principal doctor Aneesh Kumar എന്നിവരുടെ പൂർണ്ണ സഹകരണത്തിലാണ് കോളേജ് തലത്തിൽ സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ പദ്ധതിക്ക് വിജയം നേടാൻ കഴിഞ്ഞത്. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ നാല് മണി വരെ നടന്ന കോഴ്സിൽ യൂണിഫോം അണിഞ്ഞാണ് ഈ കോളേജ് കുമാരികൾ എത്തിയത്. കോളേജിൽ നിന്ന് വിട്ടുപിരിയുന്ന ഓർമ്മയിൽ അധ്യാപകർക്കൊപ്പം ബിരിയാണി കഴിച്ചാണ് ഇവർ കോളേജിന്റെ പടിയിറങ്ങിയത്. ഇനിയും തിരികെ എത്തുമെന്ന വാക്ക് മൊഴിഞ്ഞു പോകുന്നതിനു മുമ്പായി ടീച്ചറുമൊത്ത് സെൽഫിയും എടുത്താണ് ഇവർ മടങ്ങിയത്.